ദേവിയുടെ ആർത്തവം ആഘോഷിക്കുന്ന ക്ഷേത്രം. കേരളത്തിലെ ഈ അമ്പലത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആർത്തവവും ക്ഷേത്രപ്രവേശനവും ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു വിഷയം തന്നെയാണ്. ഇതിനെക്കുറിച്ച് പണ്ടു മുതൽക്കേ ചർച്ചകളും നടക്കുന്നുണ്ട്. ജൈവികമായ കാരണങ്ങൾ കൊണ്ട് സ്ത്രീകളെ മാറ്റി നിർത്തുക എന്നത് വാദിക്കുന്നവരും എന്നാൽ ആർത്തവ സമയത്ത് ക്ഷേത്രപ്രവേശനം അനുവദിക്കരുതുമെന്ന് പറയുന്നവരും വളരെ അധികം തന്നെയാണ്. എന്നാൽ ദേവിയുടെ ആർത്തവത്തെ ആഘോഷമാക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ പാർവതി ദേവിയും മഹാദേവനും ആണ്. ക്ഷേത്രം മഹാദേവന്റെ പേരിലാണെങ്കിലും അറിയപ്പെടുന്നത് ദേവിയുടെ പേരിൽ തന്നെയാണ്. ഈ ക്ഷേത്രത്തിൽ പാർവതി സമേതനായി ആണ് മഹാദേവൻ ഇരിക്കുന്നതെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആർത്തവമാകുന്ന സമയങ്ങളിൽ ദേവിയുടെ ഉടയാടകളിൽ അതിൻ്റെ അടയാളം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ദേവി രജസ്വലയായാൽ മൂന്ന് ദിവസത്തേക്ക് നടയടയ്ക്കുന്നതും ദേവിയെ മറ്റൊരു മുറിയിലേക്ക് മാറ്റുകയും ചെയ്യും. നാലാം ദിവസം മിത്രപ്പുഴയിൽ ദേവിയുടെ ആറാട്ട് നടത്തിയ ശേഷം വീണ്ടും നട തുറക്കുന്നു. ഇതിനെ തൃപ്പൂത്ത് ആറാട്ട് എന്നാണ് വിളിക്കുന്നത്. ആറാട്ട് നടത്തി തിരിച്ചെത്തുന്ന ദേവിയെ കാണാൻ മഹാദേവൻ ക്ഷേത്ര പടിക്കൽ വരെ എഴുന്നള്ളി എത്തുന്നതാണ്. ഈ ദിവസം ഭക്തർ നെയ്വിളക്കും പൂങ്കുലയുമായി ആണ് ദേവിയെ എതിരേൽക്കുന്നത്. ഈ സമയത്ത് ദേവിയെ ആരാധിക്കുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം. ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ തൃപ്പൂണിത്തറാട്ട് വളരെ പ്രസിദ്ധമാണ്. വഞ്ഞിപ്പുഴ തമ്പുരാന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് വിശ്വാസം. പെരുന്തച്ചനാണ് ക്ഷേത്രം പണിതതെന്നും കഥകൾ ഉണ്ട്. ഈ ക്ഷേത്രം തീപിടുത്തത്തെ തുടർന്ന് കത്തി നശിച്ചിരിക്കുന്നു. തുടർന്ന് തഞ്ചാവൂരിൽ നിന്ന് തച്ചുശാസ്ത്ര വിദഗ്ധരെ വിളിച്ചു വരുത്തി ക്ഷേത്രം പണിയുകയായിരുന്നു. ആ ക്ഷേത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നതെന്നാണ് വിശ്വാസം.